എല്ലാ അറിവിന്റെയും അടിസ്ഥാനം ദൈവവചനത്തിൽ അടങ്ങിയിരിക്കുന്നു. ദൈവവചനം ഹൃദ്യസ്ഥമാക്കുന്നതും അത് മനഃപ്പാഠമായി പറയാൻ കഴിയുന്നതും പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ കൂടിയാണ്. ഇത്തരത്തിൽ തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചും എഴുന്നൂറ്റിയേഴും വചനങ്ങൾ മനഃപ്പാഠമാക്കിയിരിക്കുകയാണ് തിരുബാലസഖ്യത്തിലെ കൊച്ചുകുട്ടികൾ. ഇടുക്കി രൂപത തിരുബാലസഖ്യവും മൂവാറ്റുപുഴ കാർമൽ സി എം ഐ പ്രൊവിൻസും ഇടുക്കി കർമ്മൽഗിരി സി എം സി പ്രൊവിൻസും കൊച്ചുകുട്ടികൾക്ക് വേണ്ടി നടത്തിയ തിരുവചന മത്സരം vachanopasana രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വിസ്മയത്തിന് വേദിയായത്. ഇടുക്കി രൂപതയിലെ ബഥേൽ ഇടവകാംഗമായ aleena roji എന്ന കൊച്ചുമിടുക്കിയാണ് തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് വചനങ്ങൾ മനഃപ്പാഠമാക്കി പറഞ്ഞ് സമൂഹത്തിന് മാതൃക കാട്ടിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇടുക്കി രൂപത നെടുങ്കണ്ടം ഇടവകാംഗമായ ഗ്രിൻഡ മരിയ എഴുന്നൂറ്റിയേഴ് വചനങ്ങളാണ് മനഃപ്പാഠമാക്കിയത്. നാലും അഞ്ചു മാസത്തെ സമയദൈർഘ്യത്തിൽ മാതാപിതാക്കളുടെ സഹായത്തോടെയാണ് ഈ കൊച്ചുമിടുക്കികൾ ദൈവവചനം ഹൃദ്യസ്ഥമാക്കിയത്. Vishwadeepthi public school Adimali, Newman L P school Idukki എന്നിവിടങ്ങളിൽ നടന്ന vachanopasana രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കാൻ അൻപത്തിരണ്ട് ഇടവകകളിൽ നിന്ന് അറുന്നൂറ് പേർ എത്തിച്ചേർന്നു. വിവിധ ഘട്ടങ്ങളിലായി നടന്ന മത്സരത്തിന്റെ ഫൈനൽ റൗണ്ട് ബഹുമാനപ്പെട്ട provincial superior reverend doctor Mathew Manjakkunnel C M I ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട provincial superior sister Annie Paul C M C അധ്യക്ഷത വഹിച്ചു.
രൂപതയുടെ എല്ലാ തലങ്ങളിലേക്കും ആദ്യം ഇങ്ങനെ ഞങ്ങളുടെ മഠങ്ങളോ അല്ലെങ്കിൽ സ്കൂളുകളുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരുന്നെങ്കിൽ പിന്നീട് ഇതിപ്പോൾ രൂപതയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിക്കാനായിട്ടിടയായി. അപ്പോൾ അതിൽ വളരെയധികം ഒരു മാറ്റം കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ മറ്റെല്ലാ രംഗങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് ഇവർ വചനം പഠിക്കാനായിട്ട് അതിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റം. അത് ആ കുടുംബം മൊത്തം ഇപ്പോൾ വചന പഠനത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരാൾ മാത്രമല്ല കുടുംബത്തിൽ വചനം പറയുന്നത്. ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ആ ലോകത്ത് മുഴുവനും പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ ആദ്യം മാറ്റം വരേണ്ടത് നമ്മുടെയൊക്കെ ജീവിതത്തിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ് ഈ വചനം ആദ്യം പ്രസംഗിക്കപ്പെടേണ്ടത്. അപ്പോൾ അത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു മാറ്റത്തിന് വഴിയൊരുക്കുന്നു.
മക്കളെ ദൈവവചനം പഠിപ്പിക്കാൻ മാതാപിതാക്കൾ ഒരുങ്ങിയിരിക്കുന്ന ഓരോ ഭവനത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് vicar provincial reverend father Roy Kannanchira C M I കുട്ടികളെയും മാതാപിതാക്കളെയും അഭിനന്ദിച്ചു പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മാതൃകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇടുക്കി രൂപതയുടെ തിരുബാല സഖ്യവും ആറാം ക്ലാസ് വരെയുള്ള കുഞ്ഞുമക്കൾക്ക് വേണ്ടിയുള്ള ഭക്തസംഘടനയാണ്. അപ്പം C M C Carmelgiri Idukki പ്രോവിൻസും C M I Muvattupuzha Carmel പ്രോവിൻസും കൂടി സംയുക്തമായി കഴിഞ്ഞ ആറു വർഷമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമക്കൾക്ക് വേണ്ടിയുള്ള വചന പഠന മത്സരമാണ് vachanopasana. വചനോപാസനയുടെ മത്സരത്തിൽ ഇടുക്കി രൂപതയിലെ നൂറുകണക്കിന് കുഞ്ഞുമക്കളാണ് പത്ത് മുതൽ മുകളിലേക്കുള്ള വചനം കാണാതെ പഠിച്ച് പങ്കെടുക്കുന്നത്. ഇവിടെ നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് ഈ കൊച്ചുമിടുക്കി കാണാതെ പഠിച്ചിരിക്കുന്ന വചനം തൊള്ളായിരത്തി
മുപ്പത്തിയഞ്ച്.
തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വചനമാണ് ഈ മകള് കാണാതെ പഠിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു പരിപാടിയെ പറ്റി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഈ കുഞ്ഞുമകൾ ഒരു വലിയ പ്രചോദനമായി മാറുകയാണ്. അവളുടെ പേരെങ്ങനെയാണ്?
ALEENA ROJI.
ALEENA ROJI. എത്രയിൽ പഠിക്കുന്നു?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പത്ത് വയസ്സുള്ള കുട്ടിയാണ്. ആയിരത്തിനടുത്ത് വചനം, തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ദൈവവചനങ്ങൾ കാണാതെ പഠിച്ച് മുഴുവൻ വചനങ്ങളും പറഞ്ഞു. അതാണ് ഈ vachanopasana മത്സരത്തിന്റെ പ്രത്യേകത. ആ നമ്മുടെ ഇടുക്കി രൂപതയിലെ ഹൈറേഞ്ചിലുള്ള ഏറ്റവും നല്ല വലിയ ഇടവകകളിൽ ഒരെണ്ണമാണ് ബഥേൽ ഇടവക. അപ്പോൾ ബഥേൽ ഇടവകക്കാരാണ് ഈ കുഞ്ഞുമകളും മാതാപിതാക്കളും. അപ്പോൾ നീ എങ്ങനെയാണ് ഇത് കാണാതെ പഠിച്ചത്?
അമ്മ പറഞ്ഞു തരും, ഞാൻ പഠിക്കും.
ഇത് തന്നെയാണ് കത്തോലിക്ക കുടുംബത്തിന്റെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്. അമ്മ പറഞ്ഞു തരും, മക്കൾ പഠിക്കും. ഇങ്ങനെ മക്കളെ ദൈവവചനം പഠിപ്പിക്കാൻ അമ്മയും അപ്പനും ഒരുങ്ങിയിരിക്കുന്ന എല്ലാ വീടുകളിലും ഈ അത്ഭുതം നടക്കും എന്നാണ് മോള് പറഞ്ഞത്. അപ്പൊ ഇവളൊരു പത്ത് വചനം ഇപ്പോൾ പറയും.
അവന്റെ ആനന്ദം കർത്താവിന്റെ നിമിത്തമാണ്. സങ്കീർത്തനം ഒന്ന് രണ്ട്. അവന്റെ പ്രവൃത്തികൾ സൗരമാകുന്നു. സങ്കീർത്തനം ഒന്ന് മൂന്ന്. ദുഷ്ടർക്ക് ന്യായവിധിയെ നേടാൻ കഴിയില്ല. സങ്കീർത്തനം ഒന്ന് അഞ്ച്. കർത്താവ് നീതിമാർഗമാകുന്നു അറിയുന്നു. സങ്കീർത്തനം ഒന്ന് ആറ്. കർത്താവിന്റെ കൽപ്പന വിളംബരം ചെയ്യും. സങ്കീർത്തനം രണ്ട് ഏഴ്.
മതി മതി, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സന്ധ്യയാവും. സങ്കീർത്തനം തീരുമ്പോഴേക്കും മക്കളെല്ലാം കാണാതെ പഠിച്ചിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ കുഞ്ഞുമക്കൾക്കും ഇതൊരു വലിയ പ്രചോദനമാവട്ടെ.
ഇടുക്കി രൂപത തിരുബാലസഖ്യം director father Amal Thanolil, faith formation councillor sister Mabel C M C എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Church desk, Shekinah news.